ഇന്ന് ശിശുദിനാണ്. അപ്പോൾ കുഞ്ഞൂസിന് സ്കൂളിൽ കൊണ്ടുപോകാനുള്ള പ്ലക്കാർഡാണ് കേട്ടോ രാവിലെ തന്നെ തയ്യാറാക്കുന്നത്. അപ്പോൾ ഇന്നലെ കുഞ്ഞൂസ് വൈകുന്നേരം പറയാൻ മറന്നുപോയി, ടീച്ചർ മെസ്സേജ് ഇട്ടിട്ടുണ്ടായിരുന്നു, ഞാനും അത് ശ്രദ്ധിച്ചില്ല കേട്ടോ. അപ്പോൾ കുഞ്ഞൂസ് എഴുതലൊക്കെ കുഞ്ഞൂസ് എഴുതിക്കോളും, ബാക്കി കാര്യങ്ങളൊക്കെ ചെയ്തു കൊടുത്താൽ മതി. അതുകൊണ്ട് രാവിലെ എൻ്റെ പണികളുടെ ഇടയിൽ ഇതും കൂടി ആയപ്പോൾ എനിക്ക് ആകെ തിരക്കായി. പിന്നെ കുഞ്ഞൂസിന് ഇങ്ങനെ ചാച്ചാജിയുടെ തൊപ്പി ഉണ്ടാക്കണമായിരുന്നു കേട്ടോ, തോർത്ത് വെച്ചിട്ട് ഉണ്ടാക്കുന്നതാണ്. അപ്പോൾ എനിക്ക് ഉണ്ടാക്കാൻ പറ്റാത്തതുകൊണ്ട് ഏട്ടനാണ് കേട്ടോ ഉണ്ടാക്കി തന്നത്. അപ്പോൾ എൻ്റെ അടുക്കളയിലെ പരിപാടികളൊക്കെ ഞാൻ പകുതിക്ക് ഇട്ടിട്ടാണ് ഈ പരിപാടിക്ക് പോയത്. അതുകൊണ്ട് ഇന്ന് ആകെ കുഴഞ്ഞു മറിഞ്ഞൊരു ദിവസമാണ്. അപ്പോൾ രാവിലെ ഇന്ന് കഴിക്കാൻ ചപ്പാത്തിയാണ് കേട്ടോ. അപ്പോൾ എല്ലാ ദിവസവും ചപ്പാത്തി ഉണ്ടാക്കുന്ന കാണിക്കുമ്പോൾ നിങ്ങൾക്ക് വെറുപ്പിക്കല്ലോ എന്ന് ഓർത്തിട്ട് ഞാൻ കുഴക്കുന്നതും ഒന്നും കാണിച്ചില്ല, എല്ലാം പരത്തി റെഡിയാക്കി വെച്ചിട്ടുണ്ട്. പിന്നെ കുറച്ച് വ്യത്യാസമുണ്ട്, ചപ്പാത്തി മുട്ടക്കറിയല്ല, ചപ്പാത്തിയും കടലക്കറിയാണ് കേട്ടോ. കടലക്കറി ഞാൻ ഇന്ന് തേങ്ങ വറുത്തരച്ചിട്ടൊക്കെയാണ് ഉണ്ടാക്കിയിട്ടുള്ളത്. തേങ്ങ വറുത്തരയ്ക്കാതെ ഉണ്ടാക്കുമ്പോൾ എനിക്ക് എന്താണെന്നറിയില്ല, കടലക്കറി അങ്ങോട്ട് ശരിയാവുന്നില്ല. പിന്നെ കടലക്കറി കുളമായി എന്ന് വിചാരിച്ചു, പക്ഷേ കുഴപ്പമൊന്നുമില്ല കേട്ടോ. പിന്നെ വറുത്തരച്ച് വെക്കുമ്പോൾ എങ്ങനെയായാലും ഒരു രസം ഉണ്ടാവില്ല, അതുകൊണ്ടാണ് കേട്ടോ ഞാൻ മെയിനായിട്ടും വറുത്തരച്ച് വെക്കുന്നത്. അപ്പോൾ കറിയൊക്കെ റെഡിയായപ്പോൾ ഞാൻ കുഞ്ഞൂസിന് വേഗം ഫുഡ് കൊടുത്തു കേട്ടോ. കുഞ്ഞൂസ് ഒൻപതേ കാലിന് കുഞ്ഞൂസിന് പോകണം, ഒൻപത് മണിക്കാണ് ഞാൻ കുഞ്ഞൂസിന് ഭക്ഷണം കൊടുത്തത്. പിന്നെ അങ്ങോട്ടേക്ക് ഒരു ഓട്ടപ്പാച്ചിലായിരുന്നു കേട്ടോ, വേറെ ഒന്നും ഞാൻ ഷൂട്ട് ചെയ്തില്ല. പിന്നെ കുഞ്ഞൂസിനെ പറഞ്ഞു വിട്ട് കഴിഞ്ഞിട്ടാണ് കേട്ടോ ഞാൻ പാത്രങ്ങളൊക്കെ കഴുകിയത്. ഒരുപാട് പാത്രമൊക്കെ ഉണ്ടായിരുന്നു കഴുകാൻ, വേഗം പാത്രമൊക്കെ കഴുകി അടുക്കളയൊക്കെ ഒന്ന് വൃത്തിയാക്കി എടുത്തു. അത് കഴിഞ്ഞിട്ട് ഞങ്ങൾക്ക് ടൗണിൽ പോകേണ്ട ഒരു ആവശ്യം ഉണ്ടായിരുന്നു കേട്ടോ, ബാങ്കിലേക്കൊക്കെ പോകേണ്ട ആവശ്യമുണ്ട്. പിന്നെ കുറച്ച് കുറച്ച് കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോഴാണ് എനിക്ക് തോന്നി എൻ്റെ മുടി ഒന്ന് straight ചെയ്താലോ എന്നുള്ളത്. ഞാൻ ഇതുവരെ എൻ്റെ മുടി straight ചെയ്തിട്ടില്ല കേട്ടോ, ആദ്യമായിട്ടാണ് straight ചെയ്യാൻ വേണ്ടി പോകുന്നത്. സ്ട്രൈറ്റ്നർ വാങ്ങി വെച്ചിട്ട് ഒരു ഏകദേശം ഒന്നര വർഷത്തോളമൊക്കെ ആയിട്ടോ. എൻ്റെ ചെറിയേട്ടൻ്റെ കല്യാണ സമയത്ത് സാരിക്ക് പ്ലീറ്റ് എടുക്കാൻ വേണ്ടിയിട്ടാണ് സ്ട്രൈറ്റ്നർ വാങ്ങിച്ചിട്ടുള്ളത്. എനിക്ക് എന്താണെന്ന് വെച്ചാൽ മുടി പൊട്ടിപ്പോവോ പിന്നെ എനിക്ക് ചേരുവോ അങ്ങനെയുള്ളൊരു ടെൻഷനാണ് കേട്ടോ. എൻ്റെ നെറ്റ് കയറിയതുകൊണ്ട് ഇങ്ങനെ മുടി ഒട്ടിയതുപോലെ ആവോ അങ്ങനെയൊക്കെയുള്ളൊരു പേടിയായിരുന്നു. പിന്നെ ഞാൻ സെറോ ഒന്നും ഉപയോഗിച്ചിട്ടില്ല കേട്ടോ. സെറോ ഒക്കെ ഉപയോഗിച്ചിട്ട് വേണം നമ്മൾ straight ചെയ്യാൻ, അല്ലെങ്കിൽ മുടി എന്തായാലും പൊട്ടിപ്പോവും. പിന്നെ എൻ്റെ മുടിയുടെ ടെക്സ്ചർ ഉണ്ടല്ലോ, ഇപ്പോൾ ഒരു വൃത്തിയില്ലാത്ത പോലെയാണ് കേട്ടോ. പഴയ ഒരു മുടിയുടെ ടെക്സ്ചറേ അല്ല. കാരണം എന്താ വെച്ചാൽ ഞാനിപ്പോൾ മറ്റേ കുഴൽക്കിണർ വെള്ളമാണ് കേട്ടോ മുടിയിൽ ഉപയോഗിക്കുന്നത്. അത് ഉപയോഗിക്കുന്നതുകൊണ്ട് തന്നെ എൻ്റെ മുടി ഇങ്ങനെ ഫ്രിസ്സി ആയിട്ട് കാണാനൊരു വൃത്തിയില്ലാത്ത പോലെ ഉണ്ട് കേട്ടോ. അതുകൊണ്ടാണ് ഞാൻ ഇന്ന് മെയിനായിട്ടൊന്ന് straight ചെയ്താലോ എന്നുള്ളത് നോക്കിയത്. പക്ഷേ straight ചെയ്ത് വന്നപ്പോൾ വലിയ കുഴപ്പമില്ല കേട്ടോ. പിന്നെ തുടങ്ങുമ്പോൾ വലിയ ഇൻട്രസ്റ്റ് ആയിരുന്നു, ചെയ്ത് ചെയ്ത് വന്നപ്പോൾ എനിക്ക് മടുപ്പായിട്ട് പിന്നെ നന്നായിട്ടൊന്നും ചെയ്തില്ല, ഒരു വിധമൊക്കെ ഞാനൊന്ന് straight ചെയ്ത് എടുത്തിട്ടുണ്ട്. കാണുമ്പോൾ വലിയ കുഴപ്പമില്ല കേട്ടോ. പിന്നെ ഇങ്ങനെ എൻ്റെ ഹെയർ സ്റ്റൈലും ഒന്ന് മാറ്റണമെന്നുണ്ട്. എപ്പോഴും ഒരുപോലെ കെട്ടിയിട്ട് പോയിട്ട് ഞാനിങ്ങനെ ഓപ്പണായിട്ട് വെറുതെ ഒന്ന് ഇട്ടിട്ട് പോകാമെന്ന് വെച്ചിട്ടാണ് ഇന്ന് straight ചെയ്തത്. വലിയ കുഴപ്പമൊന്നും ഇല്ലായിരുന്നു കേട്ടോ. പിന്നെ വേഗം റെഡിയായിട്ട് പോകാൻ വേണ്ടിയിട്ട് ഒരുങ്ങുകയാണ്. പിന്നെ ഇന്ന് ഞാൻ ഇട്ടിരിക്കുന്ന ഈ ഡ്രസ്സ് ഉണ്ടല്ലോ, ഇത് ഫ്ലിപ്കാർട്ടിൽ നിന്ന് വാങ്ങിച്ചതാണ് കേട്ടോ. നല്ല ക്വാളിറ്റി ഉണ്ട്. നാനൂറ്റി അറുപത് രൂപയായിരുന്നു കേട്ടോ ഞാൻ വാങ്ങിച്ച സമയത്ത്. നല്ല ഭംഗിയുണ്ട് കേട്ടോ. ക്യാഷ്വലായിട്ട് നമുക്കിങ്ങനെ ഇട്ടിട്ട് പോകാൻ പറ്റിയതാണ്. പിന്നെ ചൂട് സമയമല്ല, അതുകൊണ്ട് നല്ല സുഖമാണ് കേട്ടോ. നല്ല സോഫ്റ്റ് ആയിട്ടുള്ള മെറ്റീരിയലാണ്, കാണാനും നല്ല ലുക്കുണ്ട്. കുറച്ചുകൂടി ഹൈറ്റ് ഉള്ളവരാണെങ്കിൽ കുറച്ചുകൂടി ഭംഗിയുണ്ടാവും കേട്ടോ. എനിക്ക് കുറച്ചും കൂടി ലെങ്ത് ഉണ്ട്, എന്നാലും നല്ല ഭംഗിയുണ്ട് കേട്ടോ. ഇതിൻ്റെ ലിങ്ക് ടാഗ് ചെയ്ത് കൊടുക്കാൻ പറ്റുമെങ്കിൽ ടാഗ് ചെയ്ത് കൊടുക്കാം. പിന്നെ ഞങ്ങൾ ടൗണിൽ എത്തിയപ്പോഴാണ് കേട്ടോ അമ്മയും ചെറിയേട്ടനും കൂടി ഹോസ്പിറ്റലിൽ വന്നിട്ടുണ്ട്. ഇ സി ജി എടുത്തപ്പോൾ അമ്മയ്ക്ക് ചെറിയ എന്തൊരു വേരിയേഷൻ ഉണ്ട് എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് കേട്ടപ്പോൾ ഞങ്ങൾ ബാക്കിയുള്ള എല്ലാ കാര്യങ്ങളും മാറ്റി വെച്ചിട്ട് ഞങ്ങൾ നേരെ ഹോസ്പിറ്റലിലേക്ക് വന്നു കേട്ടോ. അപ്പോൾ അമ്മയ്ക്ക് കുഴപ്പമൊന്നുമില്ല, അമ്മ ഓക്കെയാണെന്ന് അറിഞ്ഞിട്ടാണ് കേട്ടോ ഞാൻ വീഡിയോ എടുത്തത്. അപ്പോൾ അമ്മയ്ക്ക് റെസ്റ്റ് പറഞ്ഞിട്ടുണ്ട്, വേറെ പ്രശ്നമൊന്നുമില്ല. പിന്നെ ഞങ്ങളുടെ സമാധാനത്തിന് കുറച്ച് ടെസ്റ്റുകളും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു, അതൊക്കെ ചെയ്ത് നോക്കി, വേറെ കുഴപ്പമൊന്നുമില്ല. അമ്മയ്ക്ക് എന്തെങ്കിലും ഒന്നെന്ന് പറഞ്ഞാൽ ഞങ്ങൾക്ക് എല്ലാവർക്കും ടെൻഷനാണ് കേട്ടോ. പിന്നെ ഞങ്ങൾ എല്ലാവരും കൂടി പോയിട്ട് വേഗം ഫുഡൊക്കെ കഴിച്ചു. പിന്നെ ഞങ്ങൾ തിരിച്ചെത്തുമ്പോഴത്തേക്ക് സമയം വൈകിട്ടുണ്ടായിരുന്നു കേട്ടോ. കുഞ്ഞൂസിനെ കൂട്ടാനുള്ള സമയമായിട്ടുണ്ടായിരുന്നു. എന്ത് വെയിലാന്ന് പറയുക, പുറത്ത് പോയി കഴിഞ്ഞാൽ ഇപ്പോൾ നല്ല മടുപ്പാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അടുത്ത വീഡിയോയിൽ കാണാം കേട്ടോ.